riyadh metro യാഥാർത്ഥ്യമായതോടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ metro train ശൃംഖല സൗദി അറേബ്യയ്ക്ക് സ്വന്തം. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ തലസ്ഥാന നഗരിയെ ബന്ധിപ്പിക്കുന്ന മെട്രോ കുതിക്കുന്ന സൗദിയുടെ മുഖച്ഛായ മാറ്റും. കിങ് അബ്ദുള്ള പൊതുഗതാഗത പദ്ധതിയുടെ ഭാഗമായി ബസ്, ട്രെയിൻ ശൃംഖലകളെ ബന്ധിപ്പിച്ചാണ് മെട്രോയുടെ സേവനം. നഗരയാത്ര സുഗമമാക്കുന്നതിനു പുറമെ മലിനീകരണം വൻതോതിൽ കുറയ്ക്കാനും മെട്രോക്ക് കഴിയും. സൗദി അറേബ്യയുടെ പൊതുഗതാഗത ചരിത്രത്തിൽ സുപ്രധാന നാഴികക്കല്ലാണ് riyadh metro. ഇത് വിശദീകരിക്കുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചാണ് ഭരണാധികാരി സൽമാൻ രാജാവ് riyadh metro രാജ്യത്തിന് സമർപ്പിച്ചത്. ബസ്സുകളും ട്രെയിനുകളും ബന്ധിപ്പിച്ച് പൊതുഗതാഗത മേഖലയിൽ നടപ്പിലാക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നാണിത്. ട്രെയിനുകളും ബസ്സുകളും രണ്ടു ഘടകങ്ങളാണെങ്കിലും riyadh പൊതുഗതാഗത പദ്ധതി ഫലത്തിൽ ഒന്നാണ്. റിയാദിലെ വിവിധ ജില്ലകളെ വാണിജ്യ കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ബസ് ശൃംഖല മെട്രോ സ്റ്റേഷനുകളുമായി ചേർന്ന് പ്രവർത്തിക്കും. അഞ്ചു ലക്ഷത്തിലധികം യാത്രക്കാരെ എത്തിക്കാനുള്ള ശേഷിയാണ് ബസ് ശൃംഖലയ്ക്കുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പൂർത്തിയായ ബസ് ശൃംഖല അൻപത്തിനാല് റൂട്ടുകളിലായി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ബസ് സർവീസുകളാണ് നടത്തുന്നത്. മെട്രോ സർവീസ് ആരംഭിക്കുന്നതോടെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് സ്റ്റോപ്പുകളുള്ള ബസ് സർവീസ് മെട്രോയുടെ സുപ്രധാന പങ്കാളിയായി മാറും. ജനവാസ കേന്ദ്രങ്ങളിലെ പ്രധാന ഗതാഗത മാർഗം എന്ന നിലയിൽ റിയാദിൽ വസിക്കുന്ന മുഴുവൻ ആളുകൾക്കും സുഖകരവും കാര്യക്ഷമവുമായ ഗതാഗതം പ്രദാനം ചെയ്യാൻ ബസ് ട്രെയിൻ ശൃംഖലയ്ക്ക് കഴിയും. മാത്രമല്ല, ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും വ്യക്തിഗത വാഹനങ്ങളിൽ നിന്നുള്ള പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കാനും സഹായിക്കും. riyadh സന്ദർശിക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ രാജ്യാന്തര ഗുണമേന്മയുള്ള യാത്രാ സൗകര്യം അനുഭവിക്കാൻ അവസരം കൂടിയാണ് riyadh metro ഒരുക്കുന്നത്.
ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് നടപ്പിലാക്കിയ ഡിജിറ്റൽ വാലറ്റ് കാർഡ് ദർബ് ഉപയോഗിച്ച് മെട്രോ ട്രെയിനിലും സഞ്ചരിക്കാം. First class, family class, single class എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി ടിക്കറ്റ് ലഭ്യമാക്കും. രണ്ട് മണിക്കൂർ മെട്രോയിൽ സഞ്ചരിക്കുന്നതിന് നാല് റിയാലാണ് നിരക്ക്. മൂന്ന് ദിവസത്തിന് ഇരുപത് റിയാലും ഏഴ് ദിവസത്തെ യാത്രയ്ക്ക് നാൽപ്പത് റിയാലുമാണ് നിരക്ക്. ഒരു മാസത്തെ സീസൺ ടിക്കറ്റ് നൂറ്റി നാൽപ്പത് റിയാലിന് ലഭിക്കും. ശക്തമായ പൊതുഗതാഗത സംവിധാനം നിലവിൽ ഇല്ലാത്ത നഗരമാണ് riyadh. അതുകൊണ്ട് തന്നെ ടാക്സികളും സ്വകാര്യ വാഹനങ്ങളും നിറഞ്ഞ നിരത്തുകളാണ് റിയാദിലും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്നത്. ഒരു ലിറ്റർ കുടിവെള്ളത്തേക്കാൾ കുറഞ്ഞ നിരക്കായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് വരെ രാജ്യത്തെ പെട്രോളിന്റെ വില. ഈ സാഹചര്യം ഓരോ വ്യക്തിയും ഒരു വാഹനം എന്ന നിലയിൽ ഉപയോഗിച്ച് ശീലിച്ചു. റിയാദിൽ മാത്രം നാൽപ്പത്തെട്ട് ലക്ഷം കാറുകൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇത്രയും വാഹനങ്ങൾ പുറന്തള്ളുന്ന പുക മലിനീകരണം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പൊതുഗതാഗത സംവിധാനം ഇല്ലാത്ത സാഹചര്യത്തിൽ വാഹനങ്ങളെ നിയന്ത്രിച്ചിരുന്നില്ല. എന്നാൽ ദേശീയ രാജ്യാന്തര പരിപാടികൾ തലസ്ഥാന നഗരിയിലേക്ക് കേന്ദ്രീകരിച്ചതോടെ ഗതാഗതം വലിയ പ്രതിസന്ധിയായി മാറി. ഇതിന് പരിഹാരം കാണാൻ റിയാദ് മെട്രോക്ക് കഴിയും. Blue, green, red, orange, yellow, purple എന്നിങ്ങനെ ആറു ലൈനുകളിലായി തിരിച്ചാണ് മെട്രോ ട്രെയിൻ ഒരുക്കിയിട്ടുള്ളത്. ഒലയ, ബത്ഹ, അൽ ഹൈർ റോഡിലെ മുപ്പത്തിയെട്ട് ദശാംശം എട്ട് കിലോമീറ്ററാണ് ബ്ലൂ ലൈൻ. ഇരുപത്തിയഞ്ച് ദശാംശം നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള കിങ് അബ്ദുള്ള റോഡിലൂടെ കടന്നു പോകുന്നത് ഗ്രീൻ ലൈനാണ്. നാൽപ്പത് ദശാംശം ഒൻപത് കിലോമീറ്ററുള്ള Medina road Prince Fahd bin Abdulrahman റോഡിലാണ് റെഡ് ലൈൻ. ഇരുപത്തിയൊൻപത് ദശാംശം ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ടിനെ ബന്ധിപ്പിച്ചാണ് ഓറഞ്ച് ലൈൻ ഉള്ളത്. കിങ് അബ്ദുള്ള റോഡിൽ പന്ത്രണ്ട് ദശാംശം ഒൻപത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ യെല്ലോ ലൈനും Abdulrahman Auf Sheikh Hassan bin Ali റോഡിനെ ബന്ധിപ്പിച്ച് മുപ്പത് കിലോമീറ്റർ പർപ്പിൾ ലൈനുമാണ് ഉള്ളത്. ബ്ലൂ, യെല്ലോ, പർപ്പിൾ ലൈനുകൾ ഡിസംബർ ഒന്ന് മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. റെഡ്, ഗ്രീൻ ലൈനുകൾ ഡിസംബർ പതിനഞ്ചിനും ഓറഞ്ച് ലൈനിലെ സർവീസ് ജനുവരി അഞ്ചിനും ആരംഭിക്കും. ആറു ലൈനുകളിലായി നൂറ്റി തൊണ്ണൂറ് ട്രെയിനുകളാണ് സർവീസ് നടത്തുക. മികച്ച യാത്രാ സൗകര്യത്തോടെ ഒരേ ഡിസൈനിൽ സീമൻസ്, ബോംബാർഡിയർ, അൽസ്റ്റോം എന്നീ രാജ്യാന്തര കമ്പനികളാണ് ട്രെയിനുകൾ നിർമ്മിച്ചത്. നാല് പ്രധാന സ്റ്റേഷനുകൾ ഉൾപ്പെടെ എൺപത്തിയഞ്ച് സ്റ്റേഷനുകളാണ് മെട്രോയ്ക്കുള്ളത്. ഇതിൽ അഞ്ചെണ്ണം ട്രാൻസ്ഫർ സ്റ്റേഷനുകളാണ്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലാവും മെട്രോ ട്രെയിൻ സഞ്ചരിക്കുക.
മെട്രോ സ്റ്റേഷനുകളോടനുബന്ധിച്ച് പത്തൊൻപത് ഇടങ്ങളിൽ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നാനൂറ് മുതൽ അറുന്നൂറ് വരെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയും. പുരാതന വാണിജ്യ കേന്ദ്രവും മലയാളികൾ ഉൾപ്പെടെ പ്രവാസി സമൂഹം ധാരാളം അധിവസിക്കുകയും ചെയ്യുന്ന ചെറുകിട ഇടത്തരം വ്യാപാര കേന്ദ്രമാണ് റിയാദിലെ ബത്ഹ. രൂക്ഷമായ ഗതാഗത കുരുക്കും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഇല്ലാത്തതും ബത്ഹയിലേക്ക് വരുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇത് ഇവിടെയുള്ള വ്യാപാര സംരംഭകരെയും സാരമായി ബാധിച്ചു. riyadh metro ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അൻപത്തി ആറ് ദശാംശം എട്ട് കിലോമീറ്റർ ഭൂഗർഭ പാതയും എൺപത്തി മൂന്ന് ദശാംശം എട്ട് കിലോമീറ്റർ പാലങ്ങളിലുമാണ് റെയിൽപാത. നഗരഹൃദയങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും നിർമ്മിച്ച ഭൂഗർഭപാത ദുഷ്കരവും സങ്കീർണവുമായ കടമ്പകൾ കടന്നാണ് തുരങ്കങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച മെട്രോ നിർമ്മാണം രാജ്യാന്തര കമ്പനികളുടെ കൺസോർഷ്യം പത്ത് വർഷം കൊണ്ടാണ് ലക്ഷ്യം പൂർത്തിയാക്കിയത്. സ്റ്റേഷനുകളിലും പാളങ്ങളിലും തുരങ്കങ്ങളിലും നിർമ്മാണഘട്ടത്തിൽ പാലിച്ചിരുന്ന അതീവ സുരക്ഷ ഇപ്പോഴും തുടരുകയാണ്. riyadh metro പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുന്നതോടെ ദിവസം മുപ്പത്തിയാറ് ലക്ഷം യാത്രക്കാരെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കാൻ കഴിയും. ഇതിനായി രണ്ടായിരത്തി അഞ്ഞൂറ് സർവീസുകളാവും നടത്തുക. റോഡിലെ ഗതാഗത തിരക്ക് മുപ്പത് ശതമാനത്തിൽ കൂടുതൽ കുറയുകയും ചെയ്യും. പ്രതിദിനം riyadh നഗരത്തിലെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന നാലായിരം ലിറ്റർ പെട്രോൾ ഉപഭോഗം ഇല്ലാതാക്കാൻ കഴിയുന്നതോടെ പാരിസ്ഥിതിക ആഘാതം ഗണ്യമായി കുറയ്ക്കാനും കഴിയും. മെട്രോ യാത്രയ്ക്ക് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചതോടെ തൊഴിലിടങ്ങളിലേക്ക് അതിവേഗം പോയി മടങ്ങാൻ മെട്രോ ഉപകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സാധാരണ പ്രവാസികൾ.